നെഹ്റ പറഞ്ഞ 100% കറക്റ്റാണ്.
ഉം.
ആ സ്ലീപ്പിംഗ് സെല്ലുണ്ട്, 100-ൽ കൂടുതൽ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്.
ഉം.
അത് ഏറ്റവും കൂടുതലുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യ ഏത് രാജ്യത്തോട് യുദ്ധം ചെയ്യാനാണെങ്കിലും ആയുധത്തിന്റെ കാര്യത്തിലും പട്ടാളത്തിന്റെ എണ്ണത്തിന്റെ കാര്യത്തിലും നമ്മൾ വളരെ മുന്നിലാണ്.
നമസ്കാരം. ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായി പാകിസ്ഥാനെതിരെ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളത്തിന് പൂർണ്ണ പിന്തുണ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നൽകുമ്പോൾ, അതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹിന്ദു എന്നോ ഇല്ല, സിഖുകാരനെന്നോ ഇല്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് പിന്തുണ നൽകുന്നത്. അത്രയും ഭീകരമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. നിരപരാധികളായ ഒരു തെറ്റും ചെയ്യാത്ത 26ഓളം ആളുകളെ അവർ മുസ്ലിമാണോ നോക്കി, അവരെ മുണ്ട് പൊക്ക് നോക്കി എന്നിട്ട് വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. അതിൽ ഒരു ആൾ മാത്രമാണ് മുസ്ലിം, ബാക്കി 25 പേരെയാണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. ഇതിൽ അവർ ഉദ്ദേശിച്ചിരുന്ന കാര്യം എന്താണ്? ഇന്ത്യയിൽ ഭിന്നിപ്പുണ്ടാക്കുക, മുസ്ലിംസും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ തമ്മിൽ തല്ലുക എന്നുള്ളതായിരുന്നു അവർ ഉദ്ദേശിച്ചിരുന്നത്. ഇന്ത്യയിൽ ചോരപ്പുഴ ഒഴുകുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ ഈ ഭീകരാക്രമണത്തിലെ യഥാർത്ഥ പ്രതികളെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതും പിടിക്കപ്പെട്ടില്ല എന്നുള്ളത് ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഇന്ത്യ നടത്തിയിട്ടുള്ള തിരിച്ചടി, 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള തിരിച്ചടി പാകിസ്ഥാനെ ശരിക്കും ഞെട്ടിക്കുക തന്നെ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ ഞങ്ങളുടെ രാജ്യം എന്തിനും തയ്യാറാണ്. ഇങ്ങോട്ടടിച്ചാൽ അടിച്ച് തകർക്കാൻ ഞങ്ങൾ റെഡിയായിരിക്കും, അത് ഏത് രാജ്യമായാലും ശരി. ഞങ്ങളുടെ അഖണ്ഡതയ്ക്കെതിരെ, ഞങ്ങളുടെ പൗരന്മാർക്കെതിരെ, ഞങ്ങളുടെ സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ സ്വർഗത്തിലേക്ക് അയച്ച് അവരെ വിധവകളാക്കി അവരെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ആ നടപടിക്കെതിരെയാണ് ഓപ്പറേഷൻ സിന്ദൂരവുമായി ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. മുമ്പ് യുദ്ധഭൂമിയിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ, ഭാര്യമാർ നെറ്റിയിൽ ചോര കൈകൊണ്ട് അവരെ കൈമുറിച്ച് ചോര കൊണ്ട് പൊട്ടു തൊടിച്ചു കൊടുക്കും, കുറി തൊടിപ്പിച്ചു കൊടുക്കും. അതേപോലെ യുദ്ധമുഖത്തേക്ക് അങ്ങനെയാണ് ധീരന്മാരായ ആളുകൾ പോവാറ്. അതേപോലെ ഇത് ഓപ്പറേഷൻ സിന്ദൂരയാണ്. സ്ത്രീകളുടെ കണ്ണീരിറ്റ് വീണ, ഇന്ത്യയിലെ സ്ത്രീകളുടെ കണ്ണീര് വിറ്റ് വീണ ഭൂമിയിൽ നിന്നാണ് ഈ യുദ്ധപ്പടയാളികൾ പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് കുതിച്ചു കയറിയത്. അവിടെ എരച്ചു കയറുകയും മിന്നൽ വേഗത്തിൽ ആ കേന്ദ്രങ്ങൾ ചുട്ട് ചാമ്പലാക്കിയാണ് യഥാർത്ഥ ലക്ഷ്യം പൂർത്തിയാക്കി റാഫേൽ വിമാനങ്ങൾ മടങ്ങിയെത്തിയത്. ഇത് തീർത്തും പാകിസ്ഥാനെ ഞെട്ടിക്കുമ്പോൾ അതിലും ഭീകരമായ ചില സത്യങ്ങൾ കേരളക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഭീകരാക്രമണം നടത്താൻ സാധ്യതയുണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള വാദഗതികൾ വരുന്നു. പല ഭീകരന്മാരും കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്നും ഇവിടെ പലരെയും കണ്ടിട്ടുണ്ടെന്നും ഉള്ള വിവരങ്ങൾ വരുന്നു. തഹാവൂർ റാണയടക്കം കേരളത്തിൽ വന്ന് പല ആളുകളെയും കാണുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല സംഘടനകൾക്കും ഇവിടെ PFI fund ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്. മാത്രമല്ല, ലോക്നാഥ് ബെഹ്റ പറഞ്ഞിട്ടുള്ള ISI sleeping സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സ്ലീപ്പിംഗ് സെല്ലുകൾ ഏത് സമയത്തും ഉണരാം, അവരേത് ഭീകരാക്രമണവും നടത്താൻ സാധ്യതയുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും കൊച്ചി വളരെ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ് എന്നുള്ളതാണ് കൂടിയാണ് നമ്മൾ പറയുന്ന കാര്യം. ഈ മുസ്ലിം തീവ്രവാദി സംഘടനകൾക്കെതിരെ, ഭീകരവാദത്തിനെതിരെ കേരളത്തിലെ ഏറ്റവും അധികം ശബ്ദമുയർത്തിയുള്ള ഒരു നേതാവാണ് PC George. അദ്ദേഹം വളരെ ശക്തമായ രൂപത്തിലാണ് തീവ്രവാദ മുസ്ലിങ്ങളെ, ഭീകരവാദ മുസ്ലിങ്ങളെ അദ്ദേഹം ആക്രമിച്ചിട്ടുള്ളത്. അദ്ദേഹം ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പിനെതിരെ ആഞ്ഞടിച്ച് തൻ്റെ ജീവൻ തന്നെ പണയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് PC George. അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് വലിയ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് കഴിഞ്ഞ തവണ അദ്ദേഹം ഇലക്ഷനിൽ തോൽക്കാൻ കാരണം. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ടയിൽ നിന്നും തീവ്രവാദികളെ പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം പറയുന്നു, കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനെ ചെയ്യാത്താൽ പിന്നെ അവരുടെ പൊടി പോലും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം തീർത്തു പറയുന്നത്. കേരളത്തിൽ ഭീകരാക്രമണം നടക്കുമോ, ഭീകരരുടെ ISI sleeping സെല്ലുകൾ ഉണരുമോ എന്നുള്ള ചോദ്യങ്ങൾക്കാണ് PC George മറുപടി പറയുന്നത്. നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
അതെ, മുസ്ലിം തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ എത്രയോ മാന്യന്മാരുണ്ടെന്നറിയോ. പക്ഷെ രസമല്ല, ഈ തീവ്രവാദി ഗ്രൂപ്പുകൾ വളരെ ശക്തമായിട്ടുണ്ട്. അതിന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിലാണ് ഞാൻ താമസിക്കുന്നത് പറയുമ്പോൾ മനസ്സിലായി. ഇവിടുന്ന് NIA എത്ര പേരെ കൊണ്ടുപോയിട്ടുണ്ടെന്ന്, NIAയുടെ കേരളത്തിലെ ഓഫീസിലൊന്ന് ഈരാറ്റുപേട്ടയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? അത് തന്നെയല്ല, ഇന്നിപ്പോ പത്രത്തിലെല്ലാം ഉണ്ടല്ലോ, ഒരാള് കാശ്മീർ ഈ മേഖലയിൽ മരിച്ചു കിടന്നു, രണ്ടാഴ്ചയുടെ മരിച്ചു കിടക്കുന്ന ഒരാള് ഈരാറ്റുപേട്ടക്കാരൻ. അയാൾ എങ്ങനെ അവിടെ എത്തി, എങ്ങനെ മരിച്ചു എന്ന് ആർക്കും അറിയില്ല. മനസ്സിലായില്ലേ? ഇതെല്ലാം തീവ്രവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ആളുകൾ മുഴുവൻ തീവ്രവാദികളല്ല, പക്ഷേ ഈ തീവ്രവാദികളുടെ നീക്കത്തിന് എതിർക്കാൻ കഴിവില്ല. ഇവിടെ SDPI ഉണ്ട്. അതുപോലെ തന്നെ ആ SDPIയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ എപ്പോഴും ഈ മുസ്ലിം ഫണ്ടമെന്റൽസാണ്. അതിന് മറ്റു മതസ്ഥരോട് അവർക്ക് സ്നേഹമില്ല. അത് രസം എന്താണെന്ന് വെച്ചാൽ അവർ ഭയങ്കര സേവനം ചെയ്യുകയും ചെയ്യും. ഈരാറ്റുപേട്ടയിൽ ഏറ്റവും വലിയ സേവനം ചെയ്ത ആളുകൾ അവരാന്ന് പറയുന്നത്. അതിനെ തന്നെ ആളുകൾ അങ്ങനെ റിക്രൂട്ട് ചെയ്യുക. പണം അവരുടെ എവിടെ നിന്ന് വരുന്നു എന്ന് ആർക്കും അറിയത്തില്ല. ഈ സമ്പത്ത് എവിടെ നിന്ന് വരത്തില്ല. അത് വളരെ അപകടകരമായി തന്നെ പോകുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏതായാലും NIA ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കടക്കാൻ പറ്റില്ല, നോക്കാം നമുക്ക് എന്നാണ് എനിക്ക് പറയാം.
അല്ല, ഈ കേരളത്തിൽ യുദ്ധസമയത്ത് എവിടെയെങ്കിലും ഇതുപോലെ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതിന് ധൈര്യം കാണിക്കല്ലോ ഒരുത്തരും. ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരുത്തൻ മിണ്ടുക, എല്ലാം ഒതുങ്ങിയിരിക്കും.
ഉം. ഉം.
ഇപ്പം ഇന്ത്യക്ക് അനുകൂലമായിട്ട് പറയുന്ന ആളുകൾ തന്നെ ഇന്ത്യക്ക് അനുകൂലമാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അതൊക്കെ ഇപ്പൊ തൽക്കാലം പിടിച്ചിരിക്കാൻ വേണ്ടി പറയും. ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് കാണാൻ ഇവരൊക്കെ അവിടെ നിൽക്കുന്നു.
ഈ ലോക്നാഥ് ബെഹ്റ ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്ലീപ്പിംഗ് സെൽ ഉണ്ടെന്നാണ്. ISI ഭീകരരുടെ സ്ലീപ്പിംഗ് സെൽ ഇവിടെ ഉണ്ട്, അത് ഏത് സമയത്തും ഉണരാം എന്ന്.
ഉണ്ട്. ബെഹ്റ പറഞ്ഞ 100% കറക്റ്റാണ്.
ഉം.
ആ CP സെല്ലുണ്ട്, 100-ൽ കൂടുതൽ CP സെല്ലുകളുണ്ട്.
ഉം.
അത് ഏറ്റവും കൂടുതലുള്ള സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
ഉണ്ടെന്നുള്ള തർക്കമറ്റ കാര്യമാണ്.
ഈ കൂടാതെ
NIA വളരെ സ്ട്രോങ് ആണ്.
ഈ വയനാട് കേന്ദ്രീകരിച്ച് ഇങ്ങനെ ISI ഭീകരർ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള ഒരു വാർത്ത NDTVയും മറ്റു ചാനലുകൾ പുറത്തുവിട്ടിരുന്നു. ഇത് എത്രമാത്രം നമുക്ക് ബാധിക്കും?
അത് വിശ്വാസയോഗ്യമായ ഒരു കാര്യമാണ്.
ഉം.
അത് വളരെ സൂക്ഷിക്കേണ്ട പ്രശ്നമാണ്.
ഉം.
വേണ്ടി വന്നാൽ അത് ഇപ്പോ ജനം മുഴുവൻ ഈ പ്രത്യേകിച്ച് ഇന്ത്യ ചെയ്തൊരു മഹത്തായ കാര്യം തീവ്രവാദികളെ മാത്രമാണ് ഉന്മൂലനം ചെയ്തത്, അല്ലാതെ സാധാരണക്കാർ ജനങ്ങളെ തൊട്ടില്ല.
ഉം. ഉം. ഉം.
ഇന്ത്യൻ പട്ടാളത്തിൽ ആർമി അനങ്ങിയിട്ടില്ല. ആർമിക്ക് എയർഫോഴ്സും നേവിയും കൂടാണ് ഈ കേന്ദ്രം മുഴുവൻ തകർത്തത്.
ഉം. ഉം.
അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും പത്രക്കാരും ഞങ്ങൾ കണ്ടതൊക്കെ രണ്ട് വനിതകളാണ്.
ഉം.
അപ്പം ജനപിന്തുണ അത്രമാത്രമുണ്ട് എന്ന് തെളിഞ്ഞില്ല. അത് വനിതയുടെ പറഞ്ഞ മുസ്ലിം സ്ത്രീയാണ്. അതാ രസം.
ഉം. ഉം.
ആർമിയുടെ ചീഫായിട്ട് കേണലായിട്ടുള്ള ആള് മുസ്ലിം സ്ത്രീയാണ്.
ഉം.
ഇപ്പം സ്വാഭാവികമായിട്ട് ഇനി എതിർക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. മിണ്ടിയാൽ ജനം മുഴുവൻ എതിരാവും.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പം മിണ്ടുകയില്ല, CP centre ആയിട്ടിരിക്കും.
ഉം.
എപ്പോൾ അവസരം കൊണ്ട് ചാടി ഇറങ്ങുമെന്ന് ഞാൻ കരുതുന്നവനാ.
ഉം. ഉം. എന്തായാലും ഇതിൻ്റെ അകത്ത് ഏറ്റവും അധികം പോരാട്ടം മുസ്ലിം തീവ്രവാദികളോട് ഏറ്റവും അധികം പോരാട്ടം നടത്തുകയും അതിന് തിരിച്ച് വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് PC George. കഴിഞ്ഞ ഇലക്ഷനിലടക്കം അങ്ങനെ ഉണ്ടായി. അപ്പം
അതായത് അതിന്റെ പ്രത്യേകത.
ഉം.
ഈ മുസ്ലിം വോട്ടുകൾ മുഴുവൻ ഒരുമിച്ചതെന്ന് പറഞ്ഞാൽ അത് കള്ളപ്രചരണം, ഈ തീവ്രവാദി കള്ളപ്രചരണം, ഞാൻ മുസ്ലിം വിരുദ്ധനാണെന്ന് നുണപ്രചരണം രാജ്യം മുഴുവൻ നടത്തി.
ഉം. ഉം.
സത്യത്തിൽ ഞാൻ മുസ്ലിംകാരായിട്ട് ഒരിക്കലും ഒന്നും വർത്താനം പറയാറില്ല.
ഉം.
മുസ്ലിങ്ങളാണ് എൻ്റെ സുഹൃത്തുക്കളും, ഞാൻ അവരെ മോശമാക്കുന്നത് ശരിയാണ്.
ഉം. ഉം.
പക്ഷേ ഈ ഒരു കള്ളപ്രചരണത്തിൽ വീഴുകയല്ലേ മനുഷ്യൻ, അതാണ് സത്യം.
ഉം. ഉം. ഒരു യുദ്ധമുണ്ടാവാൻ സാധ്യതയുണ്ടോ ഇപ്പം?
യുദ്ധം സാധ്യതയെന്ന് വെച്ചാൽ രണ്ട് കാര്യമുണ്ട്.
ഉം.
അതായത് ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കുന്നില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുക. മൂന്നാം സാമ്പത്തിക ശക്തിയാണുള്ള പ്രയാണമാണ് മോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ഉം.
അതിന് മുഴുവൻ തകർക്കും ഒരു യുദ്ധം.
ഉം,
ഒരു യുദ്ധം ഉണ്ടായാൽ എത്രായിരം കോടി രൂപയുടെ നഷ്ടം ഉണ്ടാവും അറിയോ?
ഉം, ഉം,
അതുകൊണ്ട് ഒരിക്കലും യുദ്ധം വേണ്ടെന്ന് തന്നെ. അത് മനുഷ്യരെ കൊല്ലുന്നതിനോട് മോദിക്ക് ഇഷ്ടമില്ല. അതാണല്ലോ ഇപ്പൊ കണ്ടത്.
ഉം,
ഒന്നും ചെയ്തിട്ടില്ല, തീവ്രവാദികളെല്ലാം ആക്രമിച്ചിട്ടില്ല.
ഉം, ഉം,
പിന്നെ പാകിസ്ഥാൻ തിരിച്ചാ.
ഉം,
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അത് തന്നെ ചൈനയ്ക്കുണ്ട് കുശുമ്പ്.
ഉം,
ഇന്ത്യ ഇങ്ങനെ വലിയൊരു സാമ്പത്തിക ശക്തിയാണെങ്കിൽ ചൈനയ്ക്കും കുശുമ്പുണ്ട്.
ഉം,
അതുകൊണ്ട് ചൈന കഴിയുമെങ്കിൽ നമ്മളെ ഒരു യുദ്ധം ഉണ്ടാക്കാനേ ശ്രമിക്കൂ, യുദ്ധം ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കാൻ സാധ്യതയില്ല.
ഉം,
പാകിസ്ഥാന് കണ്ണു കെട്ടി നിൽക്കുക, അന്തം ആവിയില്ലാതെ നിൽക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം ഉണ്ടായി നമ്മളെ നശിപ്പിക്കാൻ പറ്റിയാൽ അത്രയും സാമ്പത്തികം നമ്മളെ തകർക്കാൻ പറ്റിയെന്നല്ലാന്ന് ചിന്തിക്കുകയാണ്.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇന്ത്യ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കാത്തതുകൊണ്ട് അത് നടക്കാതിരിക്കാനാണ് സാധ്യത കൂടുതൽ.
ഉം,
പക്ഷേ ഇപ്പൊ തിരിച്ച് പാകിസ്ഥാൻ ഇനി മോശമായിട്ട് നമ്മൾ പെരുമാറിയാൽ പട്ടാളം നോക്കിയിരിക്കുകയല്ല, പട്ടാളം തിരിച്ചടിക്കും, ഒരു സംശയം വേണ്ട.
ഉം, ഉം.
ഇതാണ് സത്യം.
ഇന്നത്തെ സാഹചര്യം വെച്ചിട്ട് ഇന്ത്യ എത്രമാത്രം ശക്തമാണ്?
ഇന്ത്യ ഏത് രാജ്യത്തോട് യുദ്ധം ചെയ്യാനാണെങ്കിലും ആയുധത്തിന്റെ കാര്യത്തിലും പട്ടാളത്തിന്റെ എണ്ണത്തിന്റെ കാര്യത്തിലും നമ്മൾ വളരെ പിന്നിലാണ്.
ഉം, ഉം,
നമുക്ക് 14 ലക്ഷത്തോളം പട്ടാളക്കാരുണ്ട്, അറിയാമോ?
ഉം,
അതുകൊണ്ട് നമുക്കുള്ള സബ്മറൈൻസ്, യുദ്ധ വിമാനങ്ങളൊക്കെ ഭയങ്കരമായിട്ടുണ്ട്.
ഉം,
അതുകൊണ്ട് ആർക്കും അങ്ങനെ നമ്മളെ നേരിടാൻ പറ്റുകയില്ല. ചൈനയ്ക്ക് പോലും നമ്മളോട് യുദ്ധം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി പണ്ട് കാലത്ത് പറ്റുമായിരുന്നു, ഇനി നടക്കില്ല.
ഉം.